أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അള്ളാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ ആലി അസ്ഹാബ് അഹ്ലി ബൈത്തിൻ്റെയും ഹദ്റത്തിലേക്ക്, മഹാന്മാരായ ബദരീങ്ങളുടെയും ബദറിൽ ഷഹീദായ പതിനാല് ശുഹദായിൻ്റെയും ഹദ്റത്തിലേക്ക്, ഹംസത്തുൽ ഖറാർ തങ്ങൾ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ, ജഅഫർ ബിൻ അബി താലിബ് തങ്ങൾ, ഇബ്നു അബ്ബാസ് തങ്ങൾ, അലി ബിൻ അബി താലിബ് തങ്ങൾ, ബിലാൽ ബിൻ റബാഹ് തങ്ങൾ, അശ്റത്തുൽ മുബശ്ശിരീങ്ങൾ, ഖുലഫാഉർ റാഷിദീങ്ങൾ, അർബഅത്തുൽ മുജ്തഹിദീങ്ങൾ, അർബഅത്തുൽ അഖ്താബ്, മഹാനരായ മഹദിയായ ഖദീജ ബീവി ഉമ്മ, ആയിഷ ബീവി ഉമ്മ, ഫാത്തിമത്തു സഹ്റ, മറ്റു ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. അല്ലാഹുവേ പടച്ചവനെ, മുഹിയുദ്ദീൻ ശൈഖ് റിഫായി ശൈഖ് അജ്മീർ ഖാജ ഇബ്രാഹിം ബാദശാ അബൂ താഹിർ വലിയുള്ള ഷാഹുൽ ഹമീദ് നാഗൂർ തങ്ങൾ, ദാവൂദുൽ ഹക്കീം മുത്തുഫേത്ത തങ്ങൾ, ഫഖറുദ്ദീൻ ബാബ ശൽവാർ തങ്ങൾ, അഹ്മദ് റസാ ഖാൻ ബറേൽവി തങ്ങൾ, മമ്പുറം തങ്ങൾ, മടവൂർ ശൈഖുന മൗലാന തങ്ങൾ, ഐലക്കാട് ശൈഖുന പള്ളിക്കര ശുഹദായിൻ്റെയും പഴുന്നാന യൂസുഫുൽ ഖാദിരി തങ്ങൾ ഉപ്പാപ്പാൻ്റെയും ഹദറത്തിലേക്ക്, പള്ളിപ്പടി ഉപ്പാപ്പ ആലുവായ അബൂബക്കർ ഉസ്താദ് അബ്ദുൾ റസാഖ് വലിയുള്ള കാഞ്ഞിരമറ്റം ഫരീദുദ്ദീൻ ഔലിയ ഉപ്പ തയ്യോട്ടുച്ചിറ കമ്മുപ്പാപ്പ അമ്പങ്ങുന്ന് മീറാൻ ഔലിയ ഉപ്പാപ്പാന്റെ ഹദ്റത്തിലേക്ക്, അജ്മീറും പരിസരത്തും താരാഘട്ടും പരിസരത്തും ഏർവാടിയിലും പരിസരത്തും അന്തിയുറങ്ങുന്നവർ, കാട്ടിലപ്പള്ളിയിലും പരിസരത്തും അന്തിയുറങ്ങുന്നവർ, മഹാനായ സയ്യിദുൽ ഖൗം ബല്യബിൻ മൽക്കാൻ ഖദർ അലൈഹിസ്സലാമിന്റെ ഹദ്റത്തിലേക്ക്, ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെ ജീവിച്ചിരിക്കുന്ന വഫാത്തായി പോയ ജിന്നി ഇൻസ് ഹഫ്ളത്തു റൂഹാനിലെ മുഴുവൻ മഹാന്മാര് മഹദികളുടെ ഹദ്റത്തിലേക്ക്, കാട്ടിച്ചിറക്കൽ ഉപ്പാപ്പാന്റെ ഒടുങ്ങാക്കാട് ഉപ്പാപ്പാന്റെ ഒക്കെ ഹദ്റത്തിലേക്ക്, അസ്മാഉൽ ഹുസനയുടെയും അസ്മാഉൽ ഇദ്രീസിയയുടെയും മുഅക്കലീങ്ങളായ ഫാത്തിഹയുടെ ഒക്കെ മുഅക്കലീങ്ങളായ മലായിക്കത്ത്, മുഖറബീങ്ങളായ മലായിക്കത്ത്, അർശിനെ ചുമക്കുന്ന മലായിക്കത്തിന്റെ ഹദ്റത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. യാ അല്ലാഹു യാ റഹ്മാൻ യാ റഹീം യാ വാഹിദ് യാ അഹദ് യാ സ്വമദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം യാ അവ്വലു യാ ആഖിറു യാ ബദീഉ യാ ലത്തീഫു യാ വദൂദ് യാ വഹാബ് യാ അല്ലാഹ് യാ അവ്വലൽ അവ്വലീന വയാ ആഖിറൽ ആഖിരീന വയാ ബദീഅസ് സമാവാതി വൽ അർളി ലാ ഇലാഹ ഇല്ലാ അൻത യാ ഖദീമു യാ ദായിമു യാ ഫർദു യാ വിത്റു യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ യാ ഫത്താഹു യാ റസ്സാഖു യാ കരീമു യാ വഹാബ്. അല്ലാഹുവേ, സാധുക്കളായ പാപികളായ ഞങ്ങൾ ചൊല്ലിയ ഞങ്ങൾ ഓതിയ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇനി ചൊല്ലാനിരിക്കുന്ന അസ്മാകളും അദ്കാറുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. എല്ലാത്തിൻ്റെയും സവാബിനെ ഹബീബ് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും നേരത്തെ ഞങ്ങൾ പറഞ്ഞ മുഴുവൻ മഹാന്മാര് മഹദികളുടെയും ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ ദറജ നീ ഉയർത്തണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ ഹുദൂരിയത്ത്, ബസ്വാറത്ത്, മദദ്, ഹിഫ്ള്, ഹിമായത്ത്, തർബിയത്ത്, നദർ സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അവരെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് കറാമത്ത് കൊണ്ട് മദത് കൊണ്ട് ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, മജ്‌ലിസിലുള്ളവർ, ലോകമെമ്പാടുമുള്ള സത്യവിശ്വാസികൾ എല്ലാവരുടെയും എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തഖ്വയും ഈമാനും ഇഖ്ലാസും വറഉം നീ ഏറ്റി നിലനിർത്തണേ റഹ്മാനെ. ആഫിയത്തും ആരോഗ്യവും ദീർഘമായ ആയുസ്സും നീ നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളിൽ സാധുക്കളായ ഞങ്ങൾ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നരകത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ദുനിയാവിൽ ജീവിക്കുന്ന കാലമത്രയും അഭിമാനം നൽകണേ റഹ്മാനെ, അന്തസ്സ് നൽകണേ റഹ്മാനെ, ഐശ്വര്യം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ, സമ്പൽ സമൃദ്ധി നൽകണേ റഹ്മാനെ. അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ നല്ല റാഹത്തിലായി സന്തോഷത്തിലായി സ്വർഗം കണ്ട് മുത്തുനബിയെ കണ്ട് അവിടുത്തെ തബസ്സുമിലായി കലിമ പറഞ്ഞ് മരിക്കാനുള്ള വലിയ ഭാഗ്യം സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുഴുവൻ മുറാദുകളും നീ വളരെ വേഗത്തിലായി നീ ഹാസ്വിലാക്കണേ റഹ്മാനെ. കടങ്ങൾ മുഴുവനും നീ വളരെ വേഗം വീട്ടിത്തരണേ റഹ്മാനെ. കഷ്ടപ്പാട് മുഴുവനും നീ വളരെ വേഗം മാറ്റിത്തരണേ റഹ്മാനെ. രോഗങ്ങളെല്ലാം നീ വളരെ വേഗം ശിഫയാക്കണേ റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. ആത്മീയമായി നീ ഞങ്ങളെ ഉയർത്തണം അല്ലാ. സാമ്പത്തികമായി നീ ഞങ്ങളെ ഉയർത്തണം അല്ലാ. മറ്റുള്ള എല്ലാ ഖൈറിൻ്റെ മേഖലയിലും ഞങ്ങൾക്ക് നീ വെച്ചടി വെച്ചടി കയറ്റവും ഉയർച്ചയും പുരോഗതിയും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ സ്വാലിഹീങ്ങളിൽ നീ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുഴുവൻ മുറാദുകളും നീ വളരെ വേഗത്തിലായി നീ ഹാസ്വിലാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുഴുവൻ മുറാദുകളും നീ വളരെ വേഗത്തിലായി നീ ഹാസ്വിലാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുഴുവൻ മുറാദുകളും നീ വളരെ വേഗത്തിലായി നീ ഹാസ്വിലാക്കി തരണേ അല്ലാ. കടങ്ങൾ മുഴുവനും നീ വളരെ വേഗം വീട്ടിത്തരണേ അല്ലാ. കഷ്ടപ്പാട് മുഴുവനും നീ വളരെ വേഗം മാറ്റിത്തരണേ അല്ലാ. രോഗങ്ങളെല്ലാം നീ വളരെ വേഗം ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മജ്‌ലിസിനുമുള്ള എല്ലാ സിഹറും ശൈത്താനിയത്തും റുഹാനിയത്തും നീ ബാത്തിലാക്കുക അല്ലാ, നീ ബാത്തിലാക്കുക അല്ലാ, നീ ബാത്തിലാക്കുക അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ, നീ പരിപൂർണമായി ബാത്തിലാക്കണം അല്ലാ, നീ പരിപൂർണമായി ബാത്തിലാക്കണം അല്ലാ, പരിപൂർണമായി നീ ബാത്തിലാക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങൾ മുഴുവനും നീ വളരെ വേഗം വീട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ കഷ്ടപ്പാട് മുഴുവനും നീ വളരെ വേഗം മാറ്റിത്തരണേ റഹ്മാനെ. രോഗങ്ങളെല്ലാം നീ വളരെ വേഗം നീ ശിഫയാക്കണേ റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ അഹിലിനും കിട്ടാനുള്ള എല്ലാ ഹക്കുകളും നീ വളരെ വേഗം നീ മേടിച്ചു തരണേ അല്ലാ, നീ മേടിച്ചു തരണേ അല്ലാ, നീ മേടിച്ചു തരണേ റഹ്മാനെ. ഈ മജ്ലിസിലുള്ള മുഴുവൻ ആളുകളുടെയും എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും നീ തീർത്തു തരണേ റഹ്മാനെ. എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ ദുആ സ്വീകരിക്കുക അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ പൊരുത്തപ്പെട്ട മജ്ലിസാക്കണേ അല്ലാ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. അത്ഭുത ഫലങ്ങളുള്ള മജ്ലിസാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മജ്ലിസാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, നല്ല കബൂലിയത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. നല്ല ശുഹറത്തുള്ള മജ്ലിസാക്കണേ അല്ലാ. നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. നീ ഞങ്ങളെയും ഞങ്ങളെ മജ്ലിസിനെയും നീ കബൂലാക്കണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഓരോ സഹോദരിമാരുടെയും സഹോദരങ്ങളുടെയും എല്ലാ കാര്യങ്ങളും നീ നല്ല ഖൈറായ രൂപത്തിൽ അല്ലാഹുവേ നല്ല സന്തോഷത്തിലാക്കണേ ആക്കണം അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ലിങ്ക് ഷെയർ ചെയ്യണം. ലിങ്ക് ഷെയർ ചെയ്തോ? ലിങ്ക് എല്ലാവരും സ്റ്റാറ്റസും വെക്കണം. സ്റ്റാറ്റസ് വെച്ചോ? ഗ്രൂപ്പുകളിലേക്കും അയൽവാസികൾക്കും കുടുംബങ്ങൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് അടിക്കാത്ത പത്തൊമ്പത് ആളുകളുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കണം. മജ്ലിസിൽ കയറുമ്പോൾ അപ്പം തന്നെ ലൈക്ക് അടിക്കണം കേട്ടോ. അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ സജീവാകുന്നവരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും വലിയ ഖൈറും ബറക്കത്തും സന്തോഷവും സലാമത്തും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അസ്തഗ്ഫിറുല്ലാഹൽ അദീം, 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 أستغفر الله العظيم، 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 أستغفر الله العظيم. الله. أستغفر الله العظيم، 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 أستغفر الله أستغفر الله العظيم، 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 أستغفر الله العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم حصل مرادنا يا محصل المرادات. اللهم حصل مرادنا يا محصل المرادات. اللهم حصل مرادنا يا محصل المرادات.
എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം, ചിലപ്പോൾ ഒന്ന് കട്ടാകും. അപ്പോൾ ലിങ്കെന്ന് ആരും ഇറങ്ങരുത്.